പ്രിയപ്പെട്ടവരെ നമസ്കാരം. തുടക്കക്കാരായ ബിഗിനേഴ്സിനോട് ചിലത് പറയാനുണ്ട്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. ആരും സ്ക്രോൾ ചെയ്തു പോകാതെ ആദ്യാവസാനം വരെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ പറയാൻ ഇതേതോ വലിയ ചാനലിലെ ഒരുപാട് അംഗങ്ങളുള്ള സബ്സ്ക്രൈബേഴ്സുള്ള ചാനലിൻ്റെ ഉടമയായിരിക്കുമെന്നാണ് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത്. അങ്ങനെയൊന്നുമല്ല. വെറും 10 പേരിൽ നിന്ന് തുടങ്ങിയ എൻ്റെ ചാനലിൽ നിന്ന് 454-ലേക്ക് എത്തി നിൽക്കുമ്പോൾ വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ സംസാരിക്കുന്നത്. ഇതുപോലെ ഒരുപാട് സംസാരിക്കാത്ത ഒരു ആളായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ പതുക്കെ വീഡിയോസും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഇൻഫർമേറ്റീവ് വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങി. അതുപോലെ ഫുഡ് ബ്ലോഗ്സ് ഒക്കെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ ആ ചാനൽ ഡെവലപ്പ് ചെയ്ത് 10-ൽ നിന്ന് ഒരു 450-ലേക്ക് വലിയൊരു ട്രാൻസ്ഫോർമേഷൻ നടത്തിയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറ്റുമെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾക്കും പറ്റിക്കൂടാ, നിങ്ങൾക്കും ചെയ്തുകൂടാ എന്നുള്ള ചിന്തയാണ് ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വീഡിയോ ഇടുന്ന ആൾക്കാരാണെങ്കിൽ പലവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ആളുകളായിരിക്കും. പാടാൻ കഴിവുള്ളവരായിരിക്കും, സംസാരിക്കാൻ കഴിവുള്ളവരായിരിക്കും, അതുപോലെ ഫുഡ് സംബന്ധമായിട്ട് ചെയ്യാൻ കഴിവുള്ളവരായിരിക്കും. അങ്ങനെ വിവിധ മേഖലകളിൽ പല യൂട്യൂബേഴ്സും ഇന്ന് നിലവിലുണ്ട്. അപ്പോൾ നിങ്ങളുടെ കഴിവ് ഏത് മേഖലയിലും ആയിക്കൊള്ളട്ടെ, മോട്ടിവേഷൻ സ്പീക്കർ ആയിരിക്കാം, അപ്പോൾ ഏത് മേഖലയിലായിരുന്നാലും നിങ്ങൾ മടി പിടിക്കാതെ സ്ഥിരമായിട്ട് യൂട്യൂബിനെ സീരിയസ് ആയി കാണുക എന്നുള്ളതാണ് ആദ്യത്തെ പടിയെന്ന് പറയുന്നത്. അപ്പോൾ ജനങ്ങളിലേക്ക് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള സമകാലിക വിഷയങ്ങളിലൊക്കെ നിങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങുക, നല്ല നല്ല വീഡിയോസ് ചെയ്യുക, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക എന്നൊക്കെ വളരെ പ്രധാനമാണ്. അപ്പോൾ സ്ഥിരമായിട്ട് നിങ്ങൾ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾക്ക് 10 വ്യൂസേ ഉണ്ടാവുകയുള്ളൂ, ചിലപ്പോൾ 20 വ്യൂസ്, സബ്സ്ക്രൈബേഴ്സ് കുറവായിരിക്കും. അപ്പോൾ ഒരു സമയത്ത് നിങ്ങളുടെ വീഡിയോ നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് യൂട്യൂബിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ, സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യുമ്പോൾ യൂട്യൂബ് നിങ്ങളെ പരിഗണിക്കുന്നതാണ്. അപ്പോൾ യൂട്യൂബ് നിങ്ങളുടെ വീഡിയോ സജഷനിൽ കൊടുക്കുകയും സബ്സ്ക്രൈബേഴ്സിനെ പുതിയ സബ്സ്ക്രൈബേഴ്സ് വരുന്നതിലേക്ക് നിങ്ങൾക്കത് കാരണമാവുകയും അപ്പോൾ നിങ്ങളുടെ വാച്ച് അവർ കൂടുകയും ഒക്കെ ചെയ്യും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം യൂട്യൂബിലെ ഒരു ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ ഒരു 1000 സബ്സ്ക്രൈബേഴ്സും അതുപോലെ ഒരു 4000 വാച്ച് അവറും ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിലേക്ക് നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ ഒരു 5-6 മാസം കണ്ടിന്യൂ ആയിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് എത്താൻ കഴിയും. ഇപ്പോൾ എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡ് ആയിട്ടില്ല, അപ്പോൾ ഞാനും അതിനുള്ള പരിശ്രമത്തിലാണ്. അപ്പോൾ 454 സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ 4000-മോ 4 ലക്ഷമോ ഒക്കെ ആക്കാൻ കഴിവുള്ളവരാണല്ലോ നമ്മൾ കേൾക്കുന്ന പ്രേക്ഷകരൊക്കെ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യണമെന്ന് ആദ്യം തന്നെ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ള ആളുകൾ ജനങ്ങൾ കാണുന്ന രീതിയിലുള്ള നല്ല തമ്പലൈൻസ്, ഈ തമ്പലൈൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയിലേക്ക് നമ്മളെ ആകർഷിക്കപ്പെടുന്നതിൻ്റെ ഹെഡിങ് ആണ്. അപ്പോൾ നമ്മുടെ വിഷയത്തിന് ആസ്പദമായിട്ടുള്ള, എന്നാൽ ജനങ്ങളെ ബോറടിപ്പിക്കാത്ത രീതിയിലുള്ള, ആരും കണ്ടാൽ പെട്ടെന്ന് തിരിയുന്ന രീതിയിലുള്ള ഹെഡ്ലൈൻസും അതുപോലെ നിങ്ങളുടെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഫോട്ടോയും ഒക്കെ എഡിറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് നിങ്ങൾ അങ്ങനെ തമ്പലൈനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ജനങ്ങൾ കൂടുതൽ ആകർഷിക്കപ്പെടും. ഈ തമ്പലൈനിൽ ചെയ്യുന്ന അതുപോലെ തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ഒരുപാട് ആപ്ലിക്കേഷനുകളുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നവരായിരിക്കാം, എന്നാലും ഞാൻ ഉപയോഗിക്കുന്ന അറിയാത്ത ചിലർക്ക് വേണ്ടിയാണ് കേട്ടോ. KN master, അതുപോലെ VN, അതുപോലെ VN editor, ഇൻഷോട്ട്, ഇതൊക്കെ നല്ല ആപ്ലിക്കേഷൻസുകളാണ്. മൊബൈലിൽ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് വീഡിയോസ് ഇടുക, നല്ല നല്ല തംബ്നെയിൽസ് വെക്കുക, അതുപോലെ യൂട്യൂബിനെ വളരെ സീരിയസ് ആയിട്ട് നിങ്ങൾ കാണുക. അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഞാൻ 10-ൽ നിന്ന് 454-ലേക്ക് എത്തിയെന്ന് പറയുമ്പോൾ എനിക്കത് വലിയ ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അത് ഇനിയും അത് ഗ്രോത്ത് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആ രീതിയിൽ നമ്മൾ സ്ഥിരമായിട്ട് കണ്ടിന്യൂ ആയിട്ട് നല്ല രീതിയിൽ സീരിയസ് ആയിട്ട് തന്നെയാണ് യൂട്യൂബിനെ ഇപ്പോൾ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു ചെറിയ ചെറിയ ടിപ്സ് ഒക്കെ നിങ്ങൾ പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും ഒരുപാട് സബ്സ്ക്രൈബർ കൗണ്ട് കൂടുകയും നിങ്ങളുടെ വീഡിയോസ് റീച്ച് ആവുകയും നിങ്ങളുടെ യൂട്യൂബ് ചാനൽ പെട്ടെന്ന് വാച്ച് അവർ കൂടുകയും ഒക്കെ ചെയ്യും. അപ്പം പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഒരു സ്കാം ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകൾ യൂട്യൂബിൽ ലൈവ് ഇടുന്ന സമയത്തും അതുപോലെ മറ്റുള്ള വീഡിയോസിന്റെ അടിയിലുമൊക്കെ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യൂ, ഞാനും തിരിച്ചു ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അടിയിൽ കമന്റ് ഇട്ട് അങ്ങനെ വാങ്ങിയെടുക്കുന്ന സബ്സ്ക്രൈബേഴ്സ് പിന്നെ നമ്മുടെ യൂട്യൂബിന്റെ അൽഗോരിതത്തിന് തന്നെ എതിരാണ്. അപ്പോൾ അവർ തന്നെ അങ്ങനെ എടുക്കുന്ന സബ്സ്ക്രൈബേഴ്സിനെ അവർ തന്നെ റിമൂവ് ചെയ്ത് കളയും. അപ്പോൾ ഈ ചെറിയ ചെറിയ ടിപ്സുകളാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒരു ബിഗിനേഴ്സ് ചെറിയ രീതിയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോസൊക്കെ നല്ല മാറ്റം ഉണ്ടാക്കാനും സബ്സ്ക്രൈബേഴ്സ് കൂടാനും വാച്ച് അവർ കൂടാനും ഒക്കെ കാരണമാകും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ആക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെയൊക്കെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരും ചേർത്ത് പിടിച്ചതിന് നന്ദി. ഓക്കെ, ഇനിയും അടുത്ത നല്ലൊരു വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ അടുത്ത സമയത്ത് കാണുന്നത് വരെ തൽക്കാലം വാക്കുകൾക്ക് വിടാം.